േശ്യപ്രവാചന്റെ പുസ്തകത്തിനുള്ള വയനാട് നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വരെയുള്ള തിരുവചനങ്ങൾ ഭൂമിയുടെ മേൽ മേൽവിധി കർത്താവ് ഭൂമിയെ ശൂന്യവും വിജനവും ആക്കി തീർക്കും അവിടുന്ന് അതിന്റെ ഉപരിതലത്തെ ഞെരിച്ച് അതിലെ നിവാസികളെ ചിതറിക്കും ജനത്തിനും പുരോഹിതനും അടിമയ്ക്കും യജമാനും ദാസിക്കും സാമിനിക്കും വാങ്ങുന്നവനും വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഉത്തമ വർണ്ണനും അധർമ്മർണ്ണനും ഒന്നുപോലെ സംഭവിക്കും ഭൂമി തീർത്തും ശൂന്യമാകും പൂർണ്ണമായി കൊള്ളയടിക്കപ്പെടും കർത്താവിന്റേതാണ് ഈ വചനം ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു ലോകമാകെ വാടികൊഴിയുന്നു ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു ഭൂമി അതിലെ നിവാസികൾ നമുക്ക് അശുദ്ധമായി തീർന്നിരിക്കുന്നു അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചരിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു അതിനാൽ ശാപ ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിന്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ചു തീരുന്നു ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്നു വീഞ്ഞു വിലപിക്കുകയും മുന്തിരി വാടുകയും ചെയ്യുന്നു സന്തുഷ്ട സന്തുഷ്ടചിത്ത നെടുവേർപ്പെടുന്നു തപ്പുകളുടെ നാദം നിലച്ചു ആഹ്ലാദ ആഹ്ലാദിക്കുന്നവരുടെ സ്വരം അവസാനിച്ചു വീണാനാഥമില്ലാതെയായി ഗാനാലാപത്തോടു കൂടെ ഇനി അവർ വീഞ്ഞു കുടിക്കുകയില്ല മദ്യ മത കുടിക്കുന്നവർക്ക് ആരോചകമയത്തിരുന്നു കാലത്തിന്റെ നഗരം തകർക്കപ്പെട്ടിരിക്കുന്നു ആർക്കും കടക്കാനാവാത്ത വിധം എല്ലാ ഭവനങ്ങളും അടച്ചു കൂട്ടിയിരിക്കുന്നു വീഞ്ഞില്ലാത്തതിനാൽ തെരുവുകളിൽ മുറവിളുകിയിരുന്നു സന്തോഷം അസ്തമിച്ചിരിക്കുന്നു ഭൂമിയിൽ നിന്ന് ആഹ്ലാദം അപ്രത്യക്ഷമായിരിക്കുന്നു നഗരത്തിൽ ശൂന്യത മാത്രം അവശേഷിച്ചിരിക്കുന്നു കവാടങ്ങൾ തല്ലിത്തകർന്നിരിക്കുന്നു ഒലുവുതല്ലുന്നത് പോലെയും മുന്തിരിപ്പഴം പറിച്ചു നിന്നിട്ടും കാല പറുമായിരിക്കും ഭൂമിയിൽ ജനതകളുടെ ഇടയിൽ സംഭവിക്കുക അവർ സ്വരമുയർത്തി സന്തോഷഗാനം ആലപിക്കുന്നു പടിഞ്ഞാറുന്ന് അവർ ആർത്തുവിളിച്ച് കർത്താവിന്റെ മഹിമയെ പ്രകീർത്തിക്കുന്നു അതിനാൽ കിഴക്കും കർത്താവിനെ മഹത്തപ്പെടുത്തുവിൻ തീരപ്രദേശത്തും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവിൻ നീതിമാനായ ദൈവത്തിന്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഉയരുന്നു എന്നാൽ ഞാൻ പറയുന്നു ഞാൻ തളരുന്നു ഞാൻ ക്ഷയിച്ചു പോകുന്നു എനിക്ക് ദുരിതം വഞ്ചകൻ വഞ്ചനയോട് പെരുമാറുന്നു വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു ഭൂവാസികളെ ീതിയും ചതിക്കുഴിയും കെണിയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഭീകര ശബ്ദം കേട്ട് ഓടിപ്പോകുന്നവർ കുഴിയിൽ വീഴും കുഴിയിൽ നിന്ന് കയറുന്നവർ കെണിയിൽപ്പെടും ആകാശ ജാലകൾ തുറക്കപ്പെട്ടിരിക്കുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളുന്നു ഭൂമിന് ശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു അത് ഭിന്ന ഭിന്നമായി അത് പ്രകമ്പനം കൊള്ളുന്നു ഭൂമി ഉന്മത്തനെ പോലെ ആടി ഉലയുന്നു കുടിൽ അത് താങ്ങുന്ന ആകൃത്യം അത്ര താങ്ങുന്നതാണ് അത് വീഴുന്നു ഇനി എഴുന്നേൽക്കുകയില്ല അന്ന് കർത്താവ് ആകാശ സൈന്യത്തെ ആകാശത്തിലും ഭൂപതികളെ ഭൂമിയിലും ശിക്ഷിക്കും അവരെ ശേഖരിച്ച് ഇരുട്ടറയിൽ തടവുകാരായി സൂക്ഷിക്കും അവരെ തടവറയിൽ അടയ്ക്കുകയും അനേക ദിവസങ്ങൾ ശേഷം ശിക്ഷിക്കുകയും ചെയ്യും അപ്പോൾ ചന്ദ്രൻ ഇളകുകയും സൂര്യൻ മുഖം ൊത്തുകയും ചെയ്യും എന്തെന്നാൽ സൈന്യങ്ങളുടെ കത്താവസ്ഥ യോൻ പർവ്വതത്തിൽ ഭാരണം നടത്തും ജെറുസലേമിലും അതിന്റെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിലും തന്റെ മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തും ദൈവോദനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം